നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന ഈ പുതുവർഷത്തിലെ ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു ദിവസമായി തന്നെ നാളത്തെ ദിവസത്തെ പരാമർശിക്കാം. നാളത്തെ ദിവസം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അപൂർവമായ യോഗം കടന്നു വരുന്ന ദിവസമാണ്. ജനുവരി മുപ്പത്തി ഒന്നിന് പുണർതം നക്ഷത്രവും ശനിയാഴ്ചയും ഒത്തുചേരുന്നു എന്ന വിശേഷപ്പെട്ടതായ ഒരു കാര്യം സംഭവിക്കുകയാണ്. ശ്രീരാമസ്വാമിയുടെ ജന്മ നക്ഷത്രമായ പുണർതവും ഹനുമാൻ സ്വാമിക്കും ശനിദോഷ പരിഹാരത്തിനും പ്രാധാന്യമുള്ള ശനിയാഴ്ചയും ഒത്തുചേരുന്ന ദിവസങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വളരെ വിശേഷപ്പെട്ടത് തന്നെയാണ്. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ പാഴാക്കാൻ പാടുള്ളതല്ല. ഈ ദിവസങ്ങൾക്ക് അത്രമേൽ പ്രാധാന്യം നിങ്ങൾ നൽകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇന്നേ ദിവസം വീടുകളിൽ പ്രത്യേകിച്ചും ചെയ്യേണ്ടതായ കാര്യങ്ങൾ, അതായത് നിങ്ങൾ ചെയ്യുന്നതിനേക്കാൾ വിഭിന്നമായി ചില കാര്യങ്ങൾ കൂടി പ്രത്യേകമായി ചെയ്യുകയാണ് എങ്കിൽ അത് അതീവ ശുഭകരമായി തീരുകയും ചെയ്യും. ഇന്നേ ദിവസം നിങ്ങൾ രാത്രിയിലാണ് ഈ കാര്യങ്ങൾ കേൾക്കുന്നത് എങ്കിൽ പോലും ഞാൻ ഈ പരാമർശിക്കുന്ന മന്ത്രങ്ങൾ നിങ്ങൾക്ക് ജപിക്കാം. രാത്രിയിൽ ശരീരശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും ഈ മന്ത്രങ്ങൾ ജപിക്കുന്നത് പോലും ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഈ അപൂർവ യോഗവുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടതായ കാര്യങ്ങൾ ഇപ്രകാരമാണ്. ഈ കാര്യങ്ങൾ നാളെ നിങ്ങൾ പ്രവർത്തിക്കാതിരിക്കരുത് എന്ന കാര്യം ഓർക്കുക. നാളത്തെ ദിവസം ക്ഷേത്ര ദർശനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതിനാൽ തന്നെയാണ് തലേ ദിവസം ഈ വീഡിയോ ചെയ്യുന്നത്. നാളെ തീർച്ചയായും ഏവരും ക്ഷേത്ര ദർശനം നടത്തണം. അതിന് പ്രത്യേകമായ ഫലസിദ്ധി കൈവരിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ വീടിന്റെ അടുത്ത് ശ്രീരാമ ക്ഷേത്രമുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഹനുമാൻ ക്ഷേത്രത്തിലാണ് എങ്കിലും നിങ്ങൾക്ക് ദർശനം നടത്താം. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ദുരിതങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ എങ്കിൽ ആ ദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും അകന്നു പോകുന്നതിനും ഐശ്വര്യം വർദ്ധിക്കുന്നതിനും ഉത്തമമാണ്. എത്ര വലിയ ശത്രുദോഷമാണ് എങ്കിലും ആ ശത്രുദോഷ നിവാരണത്തിനും ഐശ്വര്യത്തിനും ഈ രണ്ട് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് ഉത്തമമാണ്. രണ്ട് ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ സാധിക്കുന്നത് മഹാഭാഗ്യമാണ്. സാധിക്കുന്നില്ല എങ്കിൽ ഒരു ക്ഷേത്രത്തിലെങ്കിലും നിങ്ങൾ ദർശനം നടത്തുവാൻ ശ്രദ്ധിക്കണം. കൂടാതെ നാളെ ചില വഴിപാടുകൾ പ്രത്യേകമായി വഴിപാടായി നടത്തുന്നതും ഏറ്റവും വിശേഷമാണ്.
ഭഗവാന് പ്രിയപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് അവിൽ നിവേദ്യം. അവിൽ നിവേദ്യം നിങ്ങൾ നാളെ വഴിപാടായി നടത്തുകയും ആ അവിൽ നിങ്ങൾ വീടുകളിൽ കൊണ്ടുവരുന്നതും കുടുംബാംഗങ്ങൾ സേവിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. ഭഗവാന്റെ അനുഗ്രഹം ആ വീടുകളിൽ നിറയുന്നതിനും നിങ്ങളുടെ ജീവിതത്തിലെ ദുരിതപൂർണമായ അവസ്ഥയ്ക്ക് മാറ്റങ്ങൾ ക്രമേണ സംഭവിക്കുന്നതിനും ഉത്തമമാണ്. കൂടാതെ അമ്പും വില്ലും നാളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും പ്രതീകാത്മകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. നിങ്ങൾക്ക് ഈ വഴിപാടുകൾ നടത്തുന്നതിലൂടെ, ഈ സമർപ്പണം നടത്തുന്നതിലൂടെ ഫലമായി വന്നു ചേരുന്നത് തൊഴിൽപരമായ തടസ്സങ്ങൾ, കർമ്മ മേഖലയിൽ നിങ്ങൾ അനുഭവിച്ചു പോരുന്ന ആ പ്രയാസങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും എന്നുള്ളതാണ്. ശത്രുക്കളുടെ നിരന്തരമായ ഉപദ്രവം, എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടാത്തതായ ഒരു സാഹചര്യം, അത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്നും മോചനം ലഭിക്കുവാനും കുടുംബത്തിൽ ഐശ്വര്യ വർധനവിനും ഇത് സഹായകരമായി തീരും. തീർച്ചയായും നിങ്ങൾ ദർശനം നടത്തുക. ഇനി ശനിദോഷവും രോഗദുരിതങ്ങളും അനുഭവിക്കുന്നവരാണ് എന്ന് പറയും എന്നുണ്ട് എങ്കിൽ, അതായത് രോഗദുരിതങ്ങളാൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരോ ശനിദശയിലൂടെ അല്ലെങ്കിൽ ശനിദോഷവുമായി ബന്ധപ്പെട്ട ദോഷകരമായ ഫലങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ നാളെ നിങ്ങൾക്ക് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിന് അതീവ പ്രാധാന്യം നൽകും ഉണ്ട്. ശനിയാഴ്ച ആയതിനാൽ കൂടി ശിവക്ഷേത്രത്തിൽ നിങ്ങൾ ദർശനം നടത്തുക. ശനിദോഷത്തിന്റെ ആ കാഠിന്യം, ആ ദുരിതപൂർണമായ അവസ്ഥകൾക്ക് കുറവ് സംഭവിക്കുവാൻ മഹാദേവനിൽ അഭയം പ്രാപിക്കാവുന്ന ഒരു ദിവസമാണ്. അത് അടുത്ത ശനിയാഴ്ചയും നിങ്ങൾക്ക് നടത്താം. അത്തരത്തിൽ തുടർന്ന് നടത്തിക്കൊണ്ട് പോരുന്നത് ഉത്തമമാണ്. ഇപ്രകാരം നിങ്ങൾ ദർശനം നടത്തുമ്പോൾ നാളെ നടത്തുവാൻ സാധിക്കുന്ന വിശേഷപ്പെട്ടതായ വഴിപാട് കൂവളമാലയാണ്. കൂവളമാല ഭഗവാനെ ചാർത്തി പ്രാർത്ഥിക്കാം. അഭിഷേകം നടത്തുന്നതും ഉത്തമം തന്നെയാണ്. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നിങ്ങൾക്ക് നടത്തി പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. ഈ വഴിപാടുകൾ നടത്തുന്നതിനോടൊപ്പം പാർവതി ദേവിക്ക് പിൻവിളക്ക് കൂടി നടത്തുക. എന്നാൽ മാത്രമാണ് നിങ്ങളുടെ വഴിപാടിന്റെ പൂർണ്ണമായ ഫലസിദ്ധി നിങ്ങളിലേക്ക് വന്നു ചേരൂ. നാളെ ഇപ്രകാരം ദർശനം നടത്തുന്നതിലൂടെ നിങ്ങൾക്ക് എന്താണ്, അല്ലെങ്കിൽ ഈ വഴിപാടുകൾ നടത്തുന്നതിലൂടെ പ്രധാനമായും വന്നു ചേരുന്ന ഫലങ്ങൾ, ഏഴരശനി, കണ്ടകശനി തുടങ്ങിയവയുടെ ദോഷകരമായ ഫലങ്ങൾ കുറയുന്നതിനും വിട്ടുമാറാത്തതായ അസുഖങ്ങൾ അതിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതിനും ഈ കർമ്മങ്ങൾ ഏറ്റവും വിശേഷമാണ്.
ഈ പുണ്യദിനത്തിൽ ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കുന്നത് പോലും മഹാഭാഗ്യമായി തന്നെ പരാമർശിക്കാം. ഫലസിദ്ധി നിങ്ങൾക്ക് ഉറപ്പാണ് എന്ന കാര്യം നിസ്സംശയം പറയാം. തീർച്ചയായും ഈ കാര്യം നാളെ ഏവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യങ്ങളാണ് ക്ഷേത്രത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി എന്താണ് വീടുകളിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറയാം. നാളത്തെ ദിവസം അതിരാവിലെ തന്നെ ഉണരണം. രാവിലെ എട്ട് മണിക്ക് മുൻപായി തന്നെ കുളിച്ച് ശുദ്ധിയോടെ വിളക്ക് തെളിയിക്കേണ്ടത് അനിവാര്യമാണ്. വിളക്ക് തെളിയിച്ച്, അതും പ്രത്യേകിച്ചും അഞ്ച് തിരിയിട്ട ഭദ്രദീപമാണ് എങ്കിൽ ശുഭം, നെയ്വിളക്കാണ് എങ്കിൽ അതിവിശേഷം. സാധിക്കുമെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ പതിവ് രീതിയിൽ വിളക്ക് തെളിയിച്ച് സാക്ഷാൽ പരമശിവന് വെളുത്ത പുഷ്പങ്ങൾ സമർപ്പിക്കണം. ശനിദേവന് കൂടി പ്രാധാന്യമുള്ള ദിവസമായതിനാൽ തന്നെ ശംഖുപുഷ്പം, അത് നീല ശംഖുപുഷ്പമുണ്ട് എങ്കിൽ ശംഖുപുഷ്പം കൂടി നിങ്ങൾക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ശിവമന്ത്രങ്ങൾ ജപിക്കാം. ശനിദേവനെ നിങ്ങൾക്ക് മനസ്സിൽ ആരാധിക്കാം. ശനി മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ വീടിന്റെ പുറത്തിരുന്ന് ജപിക്കണം എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ അതിനുശേഷം ക്ഷേത്ര ദർശനം നടത്താം. സന്ധ്യാസമയത്തും ഇത് തുടരേണ്ടതാണ്. ഇപ്രകാരം ചെയ്യുകയാണ് എങ്കിൽ ഐശ്വര്യ വർധനവിന് ഏറ്റവും ഉത്തമമായി തന്നെ കണക്കാക്കാം. ഇനി നിങ്ങൾ ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം കാക്കയ്ക്ക് ഇന്നേ ദിവസം ആഹാരം നൽകുക എന്ന കാര്യമാണ്. തീർച്ചയായും കാക്കയ്ക്ക് ഇന്നേ ദിവസം ആഹാരം നൽകണം. ആഹാരവും ജലവും ശുദ്ധിയോടെ നിങ്ങൾ നൽകുക. അതും നിങ്ങൾ പാചകം ചെയ്യുന്ന ആഹാരം അത് ആദ്യം തന്നെ കാക്കയ്ക്ക് മാറ്റിവെക്കണം. അതിനുശേഷമായിരിക്കണം നിങ്ങൾക്കുള്ളത് എടുക്കേണ്ടത്. കാക്കയ്ക്കുള്ളത് ആദ്യമേ മാറ്റിവെക്കുക. അത്തരത്തിലുള്ള ആഹാരം കാക്കയ്ക്ക് നാളെ നൽകുന്നതിലൂടെ ശനിപ്രീതി വർദ്ധിക്കുന്നതിന് ഏറ്റവും ഉത്തമമായി തീരും. ഇനി പരാമർശിക്കാൻ പോകുന്നത് മന്ത്രങ്ങളെ കുറിച്ചാണ്. നാളെ ജപിക്കുവാൻ സാധിക്കുന്ന വിശേഷപ്പെട്ട മന്ത്രങ്ങളിൽ ഒന്ന് ശിവമന്ത്രമായ പഞ്ചാക്ഷരി മന്ത്രമാണ്. ഓം നമഃശിവായ നാളെ നൂറ്റെട്ടുരു ജപിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. ശ്രീരാമസ്വാമിയുടെ മൂലമന്ത്രം നാളെ ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഭഗവാന്റെ മൂലമന്ത്രം ഓം രാം രാമായ നമ, ഓം രാം രാമായ നമ, ഓം രാം രാമായ നമ, ഓം രാം രാമായ നമ.
എന്ന ഈ മന്ത്രം നിങ്ങൾക്ക് നൂറ്റെട്ടൊരു ജപിക്കാം. സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തിയൊന്ന് തവണയാണ് എങ്കിലും ജപിക്കാം. നാളെ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഇപ്രകാരം ജപിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. കൂടാതെ ഹനുമാൻ സ്വാമിയുടെ മൂലമന്ത്രവും നിങ്ങൾക്ക് നൂറ്റെട്ടുരു അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് തവണയാണ് എങ്കിലും ജപിക്കാം. മന്ത്രം ഇപ്രകാരമാണ്: ഓം ഹം ഹനുമന്തായ ആഞ്ജനേയായ മഹാബലായ നമഃ എന്നാണ്. ഓം ഹം ഹനുമന്തായ ആഞ്ജനേയായ മഹാബലായ നമഃ. ഈ മന്ത്രം നിങ്ങൾക്ക് നൂറ്റെട്ടുരു ജപിക്കാം. ഇപ്രകാരം ജപിക്കുന്നതിലൂടെ പെട്ടെന്നായിരിക്കും നിങ്ങൾക്ക് ഫലസിദ്ധി കൈവരിക്കുവാൻ സാധിക്കുക. രാത്രിയാണ് ഈ കാര്യങ്ങൾ കേൾക്കുന്നത് എങ്കിലും ശരീരശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും ഈ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഈ മന്ത്രങ്ങൾക്ക് നാളെ അത്രമേൽ പ്രാധാന്യമുണ്ട്. ഏവരും ജപിക്കുക.